Hi friends, welcome back to my channel. Chavakkad Punarjani Kozhikkulangara നടത്തിയ കൊച്ചിൻ നവോദയയുടെ മ്യൂസിക് നൈറ്റാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കൊന്ന് കാണാം. മനോജ് ഗിന്നസിന്റെ കോമഡിയാണ്. എന്റെ പാട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല, കോപ്പിറൈറ്റ് വരുന്ന കാരണം.
ക്ഷേത്ര ഭാരവാഹികൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത എല്ലാ സ്പോൺസേഴ്സിനോടും ഈ അവസരത്തിൽ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. സംഗീതവും മിമിക്സും മിക്സ് ചെയ്തൊരു പ്രോഗ്രാമാണ്. കുറച്ച് പാട്ടുകളും കുറച്ച് ചിരിയുടെ അംശങ്ങളൊക്കെ ചേർത്ത് ഞങ്ങളും ഈ വേദിയിലുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളുടെ നിറഞ്ഞ പ്രോത്സാഹനം വേണം. എല്ലാവരും എനിക്ക് കാണാൻ പറ്റുന്നില്ല ഈ ലൈറ്റിംഗ് ഇട്ടിട്ടുണ്ട്, എങ്കിലും നമ്മൾ അടിച്ചു പൊളിക്കണം. ഒന്ന് കൈയടിച്ചേ. സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു ഈ ചേട്ടൻ. എന്നെ മനസ്സിലായി. ചേട്ടൻ ഏകദേശം അമ്മ ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സ് കാണും. ഈ ചേട്ടൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഈ ഇരിക്കുന്ന ആളെ കണ്ടോ എന്ന് ചോദിച്ചു. അറിയുമെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറയാ, പിന്നെ എന്തൊരു ചോദ്യ, എല്ലാ ആഴ്ചയും കാഴ്ച ബംഗ്ലാവിൽ കാണുന്ന ആളല്ലേ എന്ന് പറഞ്ഞാൽ തകർന്നു പോയി. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഈ കയ്യടി കിട്ടിയപ്പോഴും ഒരു എനർജി ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കയ്യടിച്ചേക്ക്, എല്ലാവരും ഒന്ന് കയ്യടിച്ചേ. ഓക്കേ പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമാണ് അത്, ഞാൻ തുറന്നു പറഞ്ഞു. ഏ ചേട്ടാ മോശമാണ് എങ്ങനെ? എന്റെ അഭിപ്രായമല്ലേ ഞാൻ പറഞ്ഞത്? ചേട്ടൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ചേട്ടൻ ഒരു പണി, ആ ഇരുട്ടത്ത് ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വാ. എഴുന്നേക്കാൻ പറ്റത്തില്ലേ? സുഖമില്ലാത്ത ഒരാളാണെന്ന് തോന്നുന്നു, എഴുന്നേക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. ചേട്ടാ, ചേട്ടൻ ഈ വെട്ടത്ത് വന്നു എന്ന് പറയും, എന്നാലേ മനസ്സിലാവുള്ളൂ.
പുള്ളി കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അപ്പൊ എണീക്കാൻ പറ്റില്ല.
അത് ഭക്ഷണം ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നാണ്.
ഭക്ഷണമല്ല, വെള്ളം.
മദ്യപിച്ചിട്ടുണ്ടോ? അയ്യോ, മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ അവിടെ ഇരുന്നാൽ മതി, ഇങ്ങോട്ട് കയറി വരണ്ട. ഇവിടെ ഒരുപാട് ഓർക്കസ്ട്രയും പാട്ടുകാരൊക്കെ ഉള്ളതാണ്. എന്നേ പറയാനുണ്ടെങ്കിൽ ഇവിടെ ഈ വെട്ടത്ത് വന്നു പറഞ്ഞു. എഴുന്നേറ്റ് താഴെ പോഴും. ചേട്ടൻ കയറി വാ. ആ ദൈവമേ, ഇതിന് മാത്രം കഴിച്ചിട്ടുണ്ടോ? ചേച്ചി ചേച്ചി ഇങ്ങോട്ട് മാറിയില്ല. ഹലോ ഹലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, പിടിച്ച് ഇങ്ങോട്ട് വാ. ആ എന്റെ അമ്മോ, ഇതിന് മാത്രം കഴിക്കാൻ ഇത് എന്ത് സാധനമായിരിക്കോ കഴിച്ചേക്കണേ? കേറി വാ. പ്രോഗ്രാം അല്ല, നമ്മളെ ഈ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുമ്പോ ഇത്തിരി ബുദ്ധിമുട്ടാ. ഇങ്ങനെ ഇരുട്ടത്തും ഒക്കെ മാറി നിന്ന് ആളുകൾക്ക് എന്തോ അഭിപ്രായം വിളിച്ചു പറയാം. ചേട്ടൻ കേറി വാ, ഓടി കയറി ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറി വാ. നാട്ടുകാർ കാണട്ടെ, കോഴിക്കുളങ്ങരയിലെ സകല ജനങ്ങളും കാണട്ടെ നിങ്ങളുടെ ഈ മദ്യപിച്ചിട്ടുള്ള ഈ അഭ്യാസം. ആ എവറസ്റ്റ് കയറും പോലെയാണല്ലോ കയറുന്നത്. ചേട്ടാ മൈക്കൊന്ന് വന്നേ. ആ ഒരു മൈക്ക്, കോർഡ്ലെസ് മൈക്ക് തന്നാ മതി. ഈ ചേട്ടൻ എന്തേ? അതെ, ഇരുട്ടത്ത് നിന്ന് ആർക്കെന്തെങ്കിലും സംസാരിക്കാം, പക്ഷെ വെളിച്ചത്ത് വന്ന് കയറി പറയാം. എന്താ പ്രശ്നം? എന്താ
സാറേ, ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ട് മമ്മൂട്ടിയോട് കൂടെ അഭിനയിക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞ മോശമായി പോയെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ആ എന്ത് മോശം?
ആ,
എന്റെ അഭിപ്രായമല്ലേ ഞാൻ പറഞ്ഞത് മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്.
ഇത്രയും വലിയൊരു കലാകാരൻ ഈ പുനർജീവിത ഇത്രയും വലിയ സദസ്സിൽ നിന്നിട്ട് മമ്മൂട്ടിയോട് കൂടെ അഭിനയിക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞ മോശമല്ലേ?
മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കണം എന്ന് പറഞ്ഞ എന്റെ എന്റെ ഒരു അഭിപ്രായമല്ല, അതിനെന്താ?
അത് ഞങ്ങളുടെ ലാലേട്ടൻ മോശമാണ്.
അല്ല അല്ല, ഞാൻ ലാലേട്ടൻ മോശമെന്ന് ഞാൻ പറഞ്ഞില്ല.
ആ
പക്ഷെ മമ്മൂക്കയാണല്ലോ മലയാള സിനിമയിൽ കുറച്ചുകൂടെ കരുത്തുള്ള നടൻ.
ഒന്നുമില്ല, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഞങ്ങളുടെ ലാലേട്ടനാണ്.
മമ്മൂക്കയ്ക്കാണ്, മമ്മൂക്കയ്ക്കാണ്.
അല്ല ലാലേട്ടനാണ്. ഒന്ന് തെളിയിക്കാവോ?
തെളിയിക്കാം.
ആ
മമ്മൂക്കയുടെ ആരാധകരൊന്ന് കൈയടിച്ചേ നോക്കട്ടെ. എന്താടാ മോനെ?
ആ ഓടരുത്, ഓടരുത്, ഇവിടെ തന്നെയാണ്.
ഏ ഓടൂല, ഇവിടെ തന്നെ ഉണ്ടാവും. ആ കാണാം.
ഇനി നമ്മുടെ ലാലേട്ടൻ ലാലേട്ടൻ കയ്യടിച്ചേ.
പോവാ പോയതല്ല, എന്റെ ഒരു അമ്പത് പൈസ പോയി.
ആ അമ്പത്
അങ്ങനെ ഞങ്ങളുടെ മമ്മൂക്കനെ ചെറുതായിട്ട് കണ്ട മമ്മൂക്ക പൊന്തന്മാടായിട്ട് വന്ന തനി പൊന്തന്മാടാ, പുട്ടുറുമീസായിട്ട് വന്ന തനി പുട്ടുറുമീസ്.
ആ
വേണ്ട, കോട്ടയം കുഞ്ഞച്ചനായിട്ട് ഞങ്ങളുടെ മമ്മൂക്ക വന്നാണ്ടല്ലോ, തനി കോട്ടയം കുഞ്ഞച്ചൻ.
അങ്ങനെയാണ് ഞാൻ പറയും.
ഒന്ന് പറഞ്ഞേ,
ചങ്ങനാശ്ശേരിയിലെ നല്ല ഒന്നാം തരം ഗുണ്ടയായ ആടുതോമെ അവതരിപ്പിച്ചിട്ട് വാനപ്രസ്ഥത്തിലെ കഥകളിക്കാരനാകാൻ ഞങ്ങളുടെ ലാലേട്ടനല്ലാതെ മലയാള സിനിമയിൽ ആരുമില്ല.
ആണോ?
ആ തന്നെ.
എന്നാ പിടിച്ചോ.
ആ പിന്നെ
അക്ഷരങ്ങൾ അച്ചടിച്ച പുസ്തകത്താളിൽ നീയൊന്നും പഠിച്ച ഇന്ത്യയല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ. ആ ഇന്ത്യ എന്നതിൽ സെൻസ് വേണം, സെൻസിറ്റീവ് വേണം. അങ്ങനെ ചങ് ചങ്ങ് ഇംഗ്ലീഷ് പറയാൻ ഞങ്ങളുടെ മമ്മൂക്ക.
വരെ നിനക്ക് ആയുസുണ്ടാകുന്ന മോഹം അത് തെറ്റായിരുന്നു. നീ വാ, അപ്പന്റെ കയ്യിലെ കാലിലോ നഖം വെട്ടിത്തരാം നിനക്ക്. കൊണ്ടുപോയി ചന്ദനമുട്ടി വെച്ച് കത്തിച്ചാശ തീർക്കാം. നീ പോടാ മോനെ ദിനേശ. പോകാൻ പറഞ്ഞല്ല, ഇതുപോലെ ചെതറൻ ഡയലോഗ് പറയാൻ ഞങ്ങളുടെ ലാലേട്ടനാണ് മലയാള സിനിമയിൽ ആരാവുള്ളത്?
അല്ല പോയതല്ല, അതിപ്പോ മമ്മൂക്കയ്ക്കും പറ്റും.
ആ പിന്നെ മമ്മൂട്ടിക്കും പറ്റും. ശരി, മമ്മൂട്ടിയുടെ ആരാധനല്ലോ.
ആ ആ ആണ്.
കണ്ട ഒരു പത്ത് സിനിമയുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
നിറക്കൂട്ട്, പാതേയം, രാജമാണിക്യം, the king, Kottayam Kunjachan, Avanazhi, എത്ര പടം വേണം?
ആ ആ ആ ആ ആ ആ തീർന്ന്.
ആ അന്നൊരു മോഹൻലാലിന്റെ ആരാധനാണല്ലോ.
ആ അതെ,
കണ്ട ഒരു അഞ്ച് സിനിമയുടെ പേരെന്ന് പറഞ്ഞു.
ആ അൻപതെണ്ണത്തിന് പറയും.
അമ്പതൊക്കെ പറഞ്ഞ ശ്വാസം മുട്ടി ചത്തുപോ, അഞ്ചെണ്ണം പറഞ്ഞാൽ മതി.
ശരി, നമുക്ക് നോക്കാമല്ലോ.
നോക്കാം.
പുലിമുരുകൻ, ദൃശ്യം, നേരം, ലൂസിഫർ, മിന്നാരം, ഉള്ളടക്കം, നാളവട്ടം, പടയോട്ടം, മുന്നേറ്റങ്ങൾ, കൂടെ കൂടുന്നതിൽ വിഷ്ണു സുമിത്ര വിളിച്ച് അമൃതമയ ആട്ടക്കലാ രാജാവിനെ ഇരുപത്തൂരൻ അഹമ്മദ് തങ്ങൾ കൊണ്ട് ഉല്ലറപ്പുറം നാലോട് നാലോട് കേട്ട് അക്കരെ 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 പട്ടണം പുരുഷ മുഖം ഇസ്ലാം സബ്ദുൽ അസനം മദൻ കാലാപ്പനി മഞ്ഞിലെ പിടിച്ച് പോവുക എങ്ങോട്ട് പട്ട പോലീസ് കമ്പനി മദ്രാസ് ചെങ്കോൽ ഭാരതമിത്രം ബിന്യാമി സൺമുസ്ലോക്ക് സമാധാനം നാടുവഴികൾ പ്രചോദനം പൂജ്യം കണ്ട് കണ്ടറിഞ്ഞു എങ്ങനെ മറക്കൂ എന്റെ പുത്ര ശോഭരാജ് ഗാന്ധിനഗർ സംഘം സിദ്ധു സോപ്പിക്ക നോർദമ വളരെ വെള്ളാർ നടന്നു ഭൂമിയിൽ കുയിലെ തേടി കൂടും തേടി പിള്ളേരെ സുമോണപ്പ് സുമോദവി അമൃതമയ അട്ടക്കലാ സ്റ്റെപ്പ ഇപ്പൊ ഇറങ്ങിയ നേരെ സൂപ്പർ ഹിറ്റ്.
എന്റെ പൊന്നോ, ഒരു പൂവ് ചോദിച്ച പൂന്തോട്ടം തന്നു പറഞ്ഞ ഇതാണല്ലേ.
അതാണ്.
എന്തായാലും വളരെയധികം സന്തോഷം. എന്തായാലും കയറി വന്ന സ്ഥിതിക്ക് എന്താ ചേട്ടന്റെ പേര്?
എന്റെ പേര് ജവാൻ മണിയൻ.
ദൈവമേ, പട്ടാളക്കാരനായിരുന്നു.
പട്ടാളക്കാരനല്ല, ഞാൻ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ജവാൻ മദ്യമാണ് ആദ്യം കൂടുതൽ കുടിക്കാറുള്ളത്.
പിന്നെ
അതുകൊണ്ട് എല്ലാവരും നാട്ടുകാരുടെ പേരാണ് ജവാൻ മണിയൻ.
ഞാനൊരൊറ്റ കാര്യം പറഞ്ഞ തന്നെ പോലുള്ള മദ്യപാനികൾ ഇവിടെ മദ്യപാനം നിർത്തും.
എന്താണ്?
പറയട്ടെ, നിങ്ങൾ ഈ കുടിക്കണ മദ്യം എന്ന് പറഞ്ഞ സാധനം ശരിക്കും എന്താണെന്ന് അറിയാമോ?
ആ ശരിക്കും എന്താണ്?
ചെകുത്താന്റെ മൂത്രമാണ്.
എന്താണ്?
ചെകുത്താന്റെ മൂത്രമാണ് ഈ മദ്യം എന്ന് പറഞ്ഞ സാധനം.
ആ ശരി, എനിക്കൊരു സംശയം.
ആ
ഈ കേരളത്തിൽ ഇക്കണ്ട ബിവറേജുകളിലും ഈ കണ്ട ബാറുകളിലും ഇത്രയും മൂത്രം സപ്ലൈ ചെയ്യാൻ ചെകുത്താന്റെ മൂത്രസഞ്ചി എന്ന ഇടുക്കി ഡാമാ.
ആ ആ കമ്മറ്റിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്താ അതാ മദ്യപാനികളെ പുച്ഛം.
അല്ല, നമ്മളൊരു പുച്ഛം, മദ്യപാനികളുടെ പുച്ഛം. ഒരിക്കലും അടിക്കാത്ത ലോട്ടറിയും സ്ഥിരമായി ഞങ്ങൾ അടിക്കുന്ന മദ്യവുമാണ് കേരള സർക്കാരിനെ പോലും പിടിച്ചു നിർത്തുന്നത്.
ആ
അത് മനസ്സിലാക്കുക.
അല്ല അല്ല, എന്തായാലും സന്തോഷമായി.
ആ ജോലി കെ എസ് ഇ ബി.
ചേട്ടൻ എവിടെയാ ജോലി ചെയ്യണത്? കണ്ടോ, കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുന്നൊരു ഉദ്യോഗസ്ഥനാണ് മദ്യപിച്ച് നാല് കാലി സ്റ്റേജിൽ കയറി വന്നത്.
അത്
ആട്ടെ, കെ എസ് ഇ ബിയിൽ ഏത് പോസ്റ്റിലാ ജോലി?
അങ്ങനെ ഇന്ന പോസ്റ്റൊന്നുമില്ല, പണിയുള്ള എല്ലാ പോസ്റ്റിലും കയറണം.
ആ അപ്പൊ ഓക്കെ ശരി, അവിടെ പോയിരുന്നു. അത് ദുർഗയ്ക്ക് ദേഷ്യം വരുന്നു, പോയിരുന്നു, അവിടെ പോയിരുന്നു.
അല്ല, അങ്ങനെയല്ല, അത് അത് മോശമാണ്.
ഏ ഏ
അത് നമ്മളെങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടങ്ങോട്ട് പോകാതെ നമ്മളും ചെറിയ കലാകാരനാണ്.
കലാകാരനാണോ?
അതെ,
ഇങ്ങനത്തെ കലാകാരൻ ഈ വേഷത്തിലോ?
അല്ല പുച്ഛിക്കല്ല, നമ്മളങ്ങോട്ട് പുച്ഛിച്ചതല്ലാതെ നമ്മളൊരു മിമിക്രിക്കാരനായിരുന്നു.
ആ ആ മിമിക്രിക്കാരനോ?
സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം ഇങ്ങനെ ആയിപ്പോയി.
എന്ത് മിമിക്രി അറിയാവുന്നേ?
ഞാൻ ഒരെണ്ണം പറയും, ഹരിശ്രീ അശോകന്റെ ശബ്ദം പറയും.
ഒരു മിമിക്രി പറ. ഓക്കെ, അങ്ങനെയാണ് ഞാൻ ആ സമ്മതിക്കാൻ നിങ്ങൾ മിമിക്രിക്കാരനാണെന്ന്.
ആണോ?
ആ
ഞാൻ കയറി ഏറ്റവും പോയി കൈയടിക്കണ എളിയമ്മരെ.
ഓക്കെ, നോക്കാം.
ഹരിശ്രീ അശോകൻ. ഭഗവാനെ,
ഈ കുട്ടികളെ കാണുമ്പോ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും. എന്ത് രസമായിരുന്നു അന്നൊക്കെ. സ്കൂളിൽ പോട്ടുമ്പോ കുറുപ്പുമായിട്ട് പറമ്പിലെ ചക്കര മാവ് നിറച്ച് മാമ്പഴം പഴുത്ത് തൂങ്ങിക്കിടക്കും. ഒരു ദിവസം രുക്മിണിക്ക് മാമ്പഴം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞു. മാധവൻ മാവില് വലിഞ്ഞു കയറി. മാവില് നിറച്ച് പുളിയനുറുമ്പായിരുന്നു. പുളിയനുറുമ്പ് കടിച്ചിട്ട് മാധവൻ നിലത്ത് വീഴുമ്പോഴും രണ്ട് ചക്കര മാമ്പഴവും മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. രുക്മിണിക്ക് ഓർമ്മയില്ലേ? അങ്ങനെ ഇന്ന് യന്ത്രമൊന്നുമില്ല, ഒരു യന്ത്രം. ആ
thank you. നല്ലൊരു കയ്യടി കൊടുക്കണം. ഞാൻ ഈ കയ്യടിക്കാൻ പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ കയ്യടിച്ച ചേട്ടന്മാരാണ് തോന്നുന്നത്.
ആ
ആ ചേട്ടന്മാർക്ക് എന്റെ ഹൃദയം നിറഞ്ഞൊരു നന്ദി.
എന്നെ വിടത്തില്ല, എന്നെ വിടത്തില്ല.
ഞാൻ ഏ എന്ത്
ഏറ്റവും കൂടുതൽ കൈയടിച്ചത് ഞങ്ങളുടെ ചേച്ചിമാരാ.
എന്റെ പൊന്നു ചേട്ടാ, ആ നിൽക്കുന്ന ചേട്ടന്മാരാണ് ഏറ്റവും കൂടുതൽ കയ്യടിച്ചത്.
അല്ലെന്ന് ചേച്ചിമാരെന്ന് തെളിയിക്കണം.
ഒന്ന് തെളിയിച്ചേ കാണട്ടെ. ആ തെളിയിക്ക്.
നമ്മുടെ ചേച്ചിമാരെല്ലാം കൂടെ ഉറക്കെ ഒന്ന് കൈയടിച്ചേ.
പോരാ മക്കളെ, പോരാ. ഞങ്ങളുടെ ചേട്ടന്മാരുടെ മുന്നിൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചേട്ടന്മാരെല്ലാം വിലകളെ ഒന്ന് കൈയടിച്ചേ. കണ്ടാ കണ്ടാ കണ്ടാ, ഇന്ന് കിട്ടൂല.
ഓ പോരാ പോരാ, ഞെട്ടരുത് ഞെട്ടരുത്. നമ്മുടെ ചേച്ചിമാരെല്ലാം ഹോയ് ശബ്ദം ഉണ്ടാക്കിക്കേ.
പോരാ മക്കളെ, ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല, ചേട്ടന്മാരെല്ലാം ഹോയ്. കണ്ടോ കണ്ടോ,
അത് എക്കോയാണ് ഇവിടെ മഴ ചോറിന്.
എക്കൊന്നുമല്ല, അവര് കറക്റ്റാ കാണിച്ചത്.
ഇത്രയും സുന്ദരിമാരായ ചേച്ചിമാരും പിള്ളേരും ഇവിടെ ഇരിക്കുമ്പോ എങ്ങനെ പറയാൻ തോന്നി മനസ്സാണ് സുന്ദരിമാരായ ചേച്ചിമാരും?
ആ അല്ല അല്ല, ഇത്രയും ഒരു കാര്യം മനസ്സിലാക്കുക, സുന്ദരിമാര് ചേച്ചിമാരൊന്നുമല്ല.
ആ
ലോകത്ത് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് പുരുഷന്മാർക്കാണ്,
അല്ല സ്ത്രീകൾക്കാണ്.
പുരുഷന്മാർക്കാണ്.
അതൊന്ന് തെളിയിച്ചേ.
തെളിയിക്കാം.
ആ ആ
കൊമ്പൻ ആന പിടിയാനേക്കാൾ സൗന്ദര്യം ആർക്കാ?
ആൺമയിൽ
പെൺമയിലെ സൗന്ദര്യം ആർക്കാ?
പൂവൻ കോഴി പെടക്കോഴിയിലെ സൗന്ദര്യം ആർക്കാ? ആ, അത് തന്നെ.
അങ്ങനെ പറഞ്ഞു പോകാതെ മനസ്സാറെ, ഈ ചേച്ചിമാരുടെ മുഖത്തൊക്കെ, ഇത്ര സുന്ദരികളായ ചേച്ചിമാരുടെ മുഖത്തൊക്കെ ഇതെങ്ങനെ പറയാൻ കഴിയുന്നു?
ഓക്കെ. ആ.
നമ്മൾ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയൊക്കെ തൊട്ട് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് റൂഷൊക്കെ ഇട്ട് വലിയ ഒരു ജിമിക്കി കമ്മലൊക്കെ ഇട്ട് ഒരു പുപ്പൂറ്റി പൊങ്ങുന്ന ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങോട്ട് നടന്നു വരുന്ന കണ്ട എന്ത് രസം.
തളിരണി ഞുലയവേ വാ കിളിമകളെ തേൻ പുളിമൊഴിയേ അരിയൊരിയൂ ഞാൻ അതിലിരുന്നാടു കനകലിപികളിലെഴുതിയ കവിത തനഴകഴും ശ്രീലതികകൾ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ശ്രീലതികളെ നമുക്ക്
ബല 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 അച്ഛനും മേല അമ്മക്കും മേല ഷൺമുഖ ആ ശ്രീലതി പ്രേമം തെളിമാനം മഴവില്ലിൻ നിറമണിയും നേരം നിറമാർന്നൊരു കനവെല്ലാം പൊഴിയുന്നത് പോലെ അകതാരിൽ മനതാരിൽ നിറമാടിയ കാലം മനനാലും നനനാൽ നനനാടിയ കാലം മലരേ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ. ശാരദാംബരം. ശാരദാംബരം ചാരു ചന്ദ്രിക ധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരു ചന്ദ്രിക ധാരയിൽ മുഴുകിയിടവേ. പ്രാണനായക ശ്രീലതികകൾ തളിരണി. എല്ലാവരും ശ്രദ്ധിക്കുക. ഉമ്പായി കൊച്ചാണ്ടേ പാനം കത്തണുമാ വയല പൊട്ടിച്ചേ പാപ്പുണ്ടാക്കണുമാ.
ഇതാണ് ഉമ്പായിയുടെ പാട്ട്. ഒരു മത സൗഹാർദ്ദ ഗാനമാണ്.
അത് നന്നായി, അല്ലെങ്കിൽ എല്ലാ ജാതിക്കാരും കയറി ഇടിച്ചു കൊന്നേനെ. പാടിക്കോ. ഓക്കെ.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്.
മഞ്ജുഭാഷിണി മഞ്ജുഭാഷിണി വീണയിൽ മയങ്ങിയുറങ്ങുന്നതേതൊരു ജാല.
അല്ല,
എന്റെ സാർ എന്തിനാ ഈ കോപ്പി അടിച്ച് പാട്ട് പാടുന്നത്?
കോപ്പിയൊന്നുമല്ല, ഞാൻ പാടുന്ന കറക്റ്റ് പാട്ട് തന്നെയാ.
എന്റെ സാർ അതിന്റെ ഒറിജിനൽ പാട്ട് ഇതാണ്. സാർ കോപ്പിയാ പാടിയത്.
ഇച്ഛ, ഞാൻ പാടുന്ന കറക്റ്റ് പാട്ടാണ്.
സാർ ഏത് പാട്ട് പാടിയാലും അതിന്റെ ഒറിജിനൽ ഞാൻ പാടിത്തരും, ഉറപ്പ്.
ഉറപ്പാണോ? ആണോ? ഞാൻ ആനയെ വെച്ചിട്ടൊരു പാട്ട് പാടാൻ പോവാണ്.
അരിക്കൊമ്പനെയാണോ?
അരിക്കൊമ്പനല്ല, ആനെ ആന വെച്ച് തുടങ്ങുന്നൊരു പാട്ട്.
ഏ ആനയെ വെച്ച് പാട്, അതിന്റെ ഒറിജിനൽ ഞാൻ പാടും.
ആനകളില്ലാതെ അമ്മാരിയില്ലാതെ ആറാട്ടു നടത്താറുണ്ടിവിടെ.
തേരെ ബിനാ ഭി ക്യാ ജീനാ, തേരെ ബിനാ ഭി ക്യാ ജീനാ. എന്റെ സാർ എന്തിനിങ്ങനെ കോപ്പി അടിച്ച് പാടുന്നത്?
ശരി, ഈ പാട്ട് പാടിയ താൻ തോറ്റിരിക്കും.
ആ അതിന്റെ ഒറിജിനൽ ഞാൻ പാടും, പാടും, ഉറപ്പ്.
ഉറപ്പാണോ? ഉറപ്പ്? ശരി.
ആ പാടിയിരിക്കും. സാറ് പറഞ്ഞതിന്റെ ഒറിജിനൽ ഞാൻ പാടിയിരിക്കും.
അട ആൾത്തോട്ട ഭൂപതി നാനടാ, അണ്ടകമര തോട്ട ഭൂപതിയും നാനടാ, അണ്ട പാട്ടെല്ലാം പാട പോற കേളടാ, അണ്ട പാട്ട് തള്ളും സംഗതിയെ കേളടാ.
ആ ഗണപതിക്കൊരു നാളികേരം അയ്യപ്പ, പമ്പാ ഗണപതിക്കൊരു നാളികേരം അയ്യപ്പ, ഗണപതിക്കൊരു നാളികേരം അയ്യപ്പ, പമ്പാ ഗണപതി. ഏത് പാടിയാലും ഞാൻ എന്റെ ഒറിജിനൽ പാടും. ഇല്ലെങ്കിൽ ഞാൻ സാറിനെ കൊണ്ട് സെല്യൂട്ട് അടുപ്പിക്കും, ഉറപ്പ്.
ഉറപ്പാണോ? അന്ന് കേട്ടോ, ഇത് പാടിയ താൻ തോറ്റിരിക്കും.
സാറിനെ കൊണ്ട് സെല്യൂട്ട് അടുപ്പിക്കും. ഇല്ല, സെല്യൂട്ട് അടുപ്പിക്കും.
ഉറപ്പ്? ശരി.
ആ
വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഒന്നുകൂടി പഠിക്കാം, ഒന്നുകൂടി പഠിക്കാം.
വിശുദ്ധനായ സെബസ്ത്യാനോസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത. കണ്ട ഈ പാട്ട് പാടിയ സാറല്ല, സാറിന്റെ കുഴി കിടക്കണ ഉപ്പൂപ്പൻ വരെ വന്ന് സെല്യൂട്ട് അടിക്കും.
ഇറങ്ങി പോയിക്കോ, ഇറങ്ങി. രാഷേ പിടിച്ചിറക്ക്.
എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Durga viswanath ഇൻ്റെ പാട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്ന കാരണമാണ് ഞാൻ ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. എല്ലാവരും കയറി കണ്ടോളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.